Hi friends, welcome to PSC Ideas. ഈ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കാൽസ്യം എന്ന ലോഹത്തെക്കുറിച്ചാണ്. എന്താണ്? കാൽസ്യം എന്ന ലോഹത്തെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. കാൽസ്യത്തിൽ വരുന്ന കുറച്ച് പോയിന്റ്സ് നമുക്ക് നോട്ട് ചെയ്യാം. അതിനു മുന്നേ ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ. സിമന്റ് നിർമ്മാണത്തിലെ പ്രാഥമിക വസ്തു, സിമന്റ് നിർമ്മാണത്തിലെ പ്രാഥമിക വസ്തുവാണ് കാൽസ്യം ഓക്സൈഡ്. ഏതാണ്? കാൽസ്യം ഓക്സൈഡ് ആണ് സിമന്റ് നിർമ്മാണത്തിലെ പ്രാഥമിക വസ്തു. സോഡിയം കാർബണേറ്റ്, കാസ്റ്റിക് സോഡ എന്നിവയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന കാൽസ്യം സംയുക്തമാണ് കാൽസ്യം ഓക്സൈഡ്. എന്താണ്? Calcium oxide, sodium carbonate, plastic soda എന്നിവയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന കാൽസ്യം സംയുക്തമാണ് കാൽസ്യം ഓക്സൈഡ്. അതുപോലെ സിമന്റ് നിർമ്മാണത്തിലെ പ്രാഥമിക വസ്തുവും ഏതാണ്? കാൽസ്യം ഓക്സൈഡാണ്. ക്യുക്ക് ലൈൻ എന്നറിയപ്പെടുന്ന കാൽസ്യം സംയുക്തം, ക്യുക്ക് ലൈൻ എന്നറിയപ്പെടുന്ന കാൽസ്യം സംയുക്തമാണ് കാൽസ്യം ഓക്സൈഡ്, കാൽസ്യം ഓക്സൈഡ്. അതുപോലെ ലൈം സ്റ്റോൺ, ചോക്ക്, മാർബിൾ എന്നിവ ഏത് കാൽസ്യം സംയുക്തത്തിന്റെ രൂപങ്ങളാണ്? അതും കാൽസ്യം കാർബണേറ്റ് ആണ്. എന്താണ്? ക്യുക്ക് ലൈൻ എന്നറിയപ്പെടുന്ന കാൽസ്യം സംയുക്തം calcium oxide. Limestone, chalk, marble എന്നിവ ഏത് കാൽസ്യം സംയുക്തത്തിന്റെ രൂപങ്ങളാണെന്ന് ചോദിച്ചാലും അതും കാൽസ്യം കാർബണേറ്റ് ആണ്. അതുപോലെ ച്യൂംയുഗത്തിൽ ഉപയോഗിക്കുന്ന കാൽസ്യ സംയുക്തമാണ് കാൽസ്യം കാർബണേറ്റ്. ച്യൂംയുഗത്തിൽ ഉപയോഗിക്കുന്ന കാൽസ്യം സംയുക്തമാണ് കാൽസ്യം കാർബണേറ്റ്. അതുപോലെ പവിഴപ്പുറ്റുകൾ നിർമ്മിച്ചിരിക്കുന്ന കാൽസ്യം സംയുക്തവും ഏതാണ്? കാൽസ്യം കാർബണേറ്റ് ആണ്. എന്താണ്? പവിഴപ്പുറ്റുകൾ നിർമ്മിച്ചിരിക്കുന്ന കാൽസ്യം സംയുക്തം ഏതാണ്? Calcium carbonate. മുട്ടത്തോട് നിർമ്മിച്ചിരിക്കുന്ന കാൽസ്യം സംയുക്തമാണ് കാൽസ്യം കാർബണേറ്റ്. മുട്ടത്തോട് നിർമ്മിച്ചിരിക്കുന്ന കാൽസ്യം സംയുക്തമാണ് കാൽസ്യം കാർബണേറ്റ്. അന്റാസിഡായി ഉപയോഗിക്കുന്ന കാൽസ്യം സംയുക്തം ഏതാണ്? അന്റാസിഡായിട്ട് ഉപയോഗിക്കുന്ന കാൽസ്യം സംയുക്തവും കാൽസ്യം കാർബണേറ്റ് ആണ്. ഏതാണ്? Calcium carbonate. അതുപോലെ കെട്ടിട നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്ന മോർട്ടാർ തയ്യാറാക്കുന്നതിനും ഉപയോഗിക്കുന്ന കാൽസ്യ സംയുക്തം ഏതാണ്? കെട്ടിട നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്നതും മോർട്ടാർ തയ്യാറാക്കുന്നതിന് ഉപയോഗിക്കുന്നതുമായ കാൽസ്യ സംയുക്തമാണ് കാൽസ്യം ഹൈഡ്രോക്സൈഡ്. ഏതാണ്? Calcium hydroxide. അതുപോലെ വൈറ്റ് വാഷിങ്ങിന് ഉപയോഗിക്കുന്ന കാൽസ്യം സംയുക്തം ഏതാണ്? വൈറ്റ് വാഷിങ്ങിന് ഉപയോഗിക്കുന്ന കാൽസ്യം സംയുക്തവും കാൽസ്യം ഹൈഡ്രോക്സൈഡ് ആണ്. ഏതാണ്? Calcium hydroxide. Milk of lime എന്നറിയപ്പെടുന്ന കാൽസ്യം സംയുക്തമാണ് കാൽസ്യം ഹൈഡ്രോക്സൈഡ്. എന്താണ് അറിയപ്പെടുന്നത്? മിൽക്ക് ഓഫ് ലൈം എന്നറിയപ്പെടുന്ന കാൽസ്യം സംയുക്തമാണ് കാൽസ്യം ഹൈഡ്രോക്സൈഡ്. അതുപോലെ പ്ലാസ്റ്റർ ഓഫ് പാരീസ് എന്നറിയപ്പെടുന്ന കാൽസ്യം സംയുക്തം ഏതാണ്?
പ്ലാസ്റ്റർ ഓഫ് പാരീസ് എന്നറിയപ്പെടുന്ന കാൽസ്യം സംയുക്തം കാൽസ്യം സൾഫേറ്റ് ആണ്. ഏതാണ്? Calcium sulphate. Milk of lime എന്നറിയപ്പെടുന്ന കാൽസ്യം സംയുക്തമാണ് calcium hydroxide. Plaster of Paris എന്നറിയപ്പെടുന്ന കാൽസ്യം സംയുക്തമാണ് കാൽസ്യം സൾഫേറ്റ് എന്നറിയപ്പെടുന്നത്.